ഹായ്, നമസ്കാരം. Viju Haripadാണ്. ഞാൻ വന്നിട്ടുള്ളത് കേരളത്തിലെ നമ്മളൊക്കെ അറിഞ്ഞും അറിയാതെയൊക്കെ നമ്മുടെയൊക്കെ കണ്ണുകളിൽ ക്ഷേത്രങ്ങളിൽ കാണുന്ന അത്യപൂർവമായ ഒരു ഉത്സവമുണ്ട്, നിറപുത്തരി ഉത്സവം. ഇത് കൂടുതലായിട്ടും ആഘോഷിക്കുന്നത് നമ്മുടെ ഗ്രാമപ്രദേശങ്ങളിലാണ്. നമ്മുടെ കർഷകരും അവരുടെ സംസ്കാരവും കലയും കൃഷിയൊക്കെ പ്രാധാന്യം നൽകിക്കൊണ്ട് പുതിയ നെല്ല് വിളവെടുപ്പിന് മുമ്പ് അത് ക്ഷേത്രങ്ങളിൽ കാഴ്ചവെച്ചിട്ട് അത് ദേവീ ദേവന്മാർക്ക് പൂജ നടത്തി അതിൽ നിന്ന് കിട്ടുന്ന പുത്തരി എടുത്ത് അത് ഈ കർഷകരുടെയും മറ്റു ഭക്തജനങ്ങളുടെയൊക്കെ വീടുകളിൽ ദേവതമാർക്ക് കാഴ്ചവെക്കും. ആ കാഴ്ചവെച്ച പുത്തരി എടുത്ത് അത് വീട്ടിൽ അത് പുത്തരി ചോറാക്കിയ ശേഷം കുടുംബത്തിലെ എല്ലാ അംഗങ്ങളും ഒരുമിച്ചിരുന്ന് കഴിക്കുന്ന പുത്തരി ചോറ് ആണ്, അല്ല പുത്തരി ഉത്സവം ഇന്ന് കേരളത്തിൽ വിവിധ തെക്കൻ ജില്ലകളിലാണ് ഏറ്റവും കൂടുതൽ ഇത് ആഘോഷിക്കുന്നത്. ഇതിൻ്റെ പ്രാധാന്യം വലുതാണ്. കാര്യം ചിങ്ങം തുടങ്ങിയാൽ പിന്നെ ഈ നിറപുത്തരി ഉത്സവത്തിൻ്റെ പ്രാധാന്യം വർദ്ധിക്കുകയാണ്. ആ നിറപുത്തരിയുടെ ഉത്സവവുമായി ബന്ധപ്പെട്ട് നിരവധി ആൾക്കാർ ക്ഷേത്രങ്ങളിൽ ഈ നിറ പുത്തരി നെല്ലുമൊക്കെ ഇങ്ങനെ കെട്ടിയിട്ട് അത് പൂജക്കടയിൽ നിന്നൊക്കെ വാങ്ങിച്ച് നമ്മുടെ വീടിൻ്റെ ദർശനം കിട്ടുന്ന ഭാഗത്ത് കെട്ടിത്തൂക്കുകയും ദേവീദേവന്മാരുടെ സങ്കല്പത്തിലുള്ള വീടുകളിലൊക്കെ അത് സമർപ്പിക്കുകയും ചെയ്യാറുണ്ട്. അപ്പം ഇതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് അത്യപൂർവമാണ്. കർഷകരുടെ സംസ്കാരത്തെയും കൾച്ചറിനെയും അവരുടെ പ്രയത്നത്തെ അഭിനന്ദിക്കുന്നതും ആയിട്ടുള്ള ഒരു ചടങ്ങാണ് നിറപുത്തരി എന്ന് പറയുന്നത്. അപ്പോൾ നിറപുത്തരിയുടെ പ്രാധാന്യം എല്ലാ കുടുംബത്തും ഈ നിറപുത്തരിയുടെ ആഘോഷവുമായി ബന്ധപ്പെട്ടുള്ള ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൻ്റെ പ്രാധാന്യം എന്ന് പറയുന്നത് എല്ലാ കുടുംബത്തിലെയും അവരുടെ സർവ്വ ഐശ്വര്യങ്ങളും സമ്പദ് സമൃദ്ധിയുമൊക്കെ ഒരു വർഷത്തേക്ക് അടുത്ത നിറപുത്തരി ഉത്സവത്തിന് മുന്നോടിയായി കടന്നു പോകുന്ന ആ ഒരു കാലഘട്ടത്തിൽ എല്ലാ ജനങ്ങൾക്കും അതിൻ്റെ പ്രാധാന്യം, സമ്പത്തും സമൃദ്ധിയും സംസ്കാരപരമായ ഈ ഒരു ചടങ്ങിൻ്റെ പ്രാധാന്യം മധ്യ തിരുവിതാംകൂറിലും ഗ്രാമപ്രദേശങ്ങളിലുമാണ് വളരെ പ്രാധാന്യത്തോടെയും ആഘോഷത്തോടെയും ഒരു ഉത്സവമാക്കി ഇത് കൊണ്ടാടുകയാണ്. അപ്പം ചിങ്ങമാസത്തിലാണ് ഇതിൻ്റെ തുടക്കം. അപ്പം എല്ലാവർക്കും ഈ ഓണം പൊന്നോണത്തിന് മുമ്പുള്ള ഒരു വലിയ ആഘോഷമാണ് നിറപുത്തരി ഉത്സവം എന്ന് പറയുന്നത്. ഉത്സവത്തിലേക്കും കൂടാതെ എല്ലാവർക്കും അഡ്വാൻസ്ഡ് ആയിട്ട് ഹാപ്പി ഓണം നേരുകയാണ്. അപ്പോൾ വ്ളോഗ് മാസ്റ്ററിന്റെ ഈ ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാക്സിമം നിങ്ങളത് ഷെയർ ചെയ്യാൻ മറക്കരുത്, ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ നിറപുത്തരിയുമായി ബന്ധപ്പെട്ടുള്ള നിർദ്ദേശങ്ങൾ, അഭിപ്രായങ്ങളൊക്കെ എൻ്റെ ഈ ചാനലിൻ്റെ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയിട്ട് ഒന്ന് ഷെയർ ചെയ്താൽ വളരെ ഉപകാരമായിരിക്കും. അപ്പോൾ എന്തായാലും ഇതുപോലെയുള്ള ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഗുണകരമായ നല്ല ചെറിയ ചെറിയ വീഡിയോസൊക്കെ ചെയ്യാനുള്ള പ്രചോദനം നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെ എനിക്കുണ്ടാകണം. നിങ്ങളാണ് എൻ്റെ ശക്തി, നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടാകണം. അപ്പം പുതിയൊരു വീഡിയോയുമായി വരുന്ന വരെ ഗുഡ് ബൈ, നമസ്കാരം.